ഹലോ ഗൈസ്, നമ്മുടെ ഷെഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഫാമാണ്. അപ്പൊ നമുക്ക് ഫാമിലോട്ട് പോയാൽ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സലാമാമ. സലാമാമ രാവിലെ നമ്മുടെ ബേർഡ്സ്, നമ്മുടെ തത്തയ്ക്ക്, കിളിക്ക്, ലവ് ബേർഡ്സ്, ഒരുപാട് പക്ഷികളുണ്ട് ഇവിടെ. എല്ലാം നമുക്ക് കാണിച്ചു തരാം. അവർക്കുള്ള ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ കൃത്യം മൂന്ന് നേരം ഫുഡ് കഴിക്കുന്ന ബേർഡ്സും ഉണ്ട്. അതുപോലെ തന്നെ നാല് നേരം ഫുഡ് കൊടുക്കേണ്ട ബ്രീഡുകളും ഉണ്ട്. പറയുന്ന പോലെ കോഴിക്കെല്ലാം കൊടുക്കുന്ന പോലെ ചുമ്മാ കൊണ്ടിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. മാക്സിമം ഇത് ക്ലീൻ ചെയ്ത് എത്രത്തോളം ക്ലീൻ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നല്ലപോലെ മാമ ക്ലീൻ ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ വെള്ളത്തിയിട്ട് കഴുകി, പിന്നെ ഒന്നുകൂടെ കഴുകി, അതിനെ മൂന്ന് പ്രാവശ്യം വെള്ളത്തിയിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. സാധനം എന്തൊക്കെയാണെന്ന് വെച്ചാൽ കടല, ഗ്രീൻ പീസ്, ചെറുപയർ, വൻപയർ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കും. അതുപോലെ തന്നെ അതിനകത്തോട് കുറച്ച് ഗോതമ്പ് മിക്സ് ചെയ്താണ് കിളികൾക്ക് കൊടുക്കുന്നത്. പച്ചവെള്ളം കൊണ്ട് ഒരു മൂന്ന് പ്രാവശ്യം കഴുകി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് നമ്മൾ ചൂടുവെള്ളം കൊണ്ടും വൃത്തിയാക്കുന്നുള്ളൂ. അത്രയും നല്ല ഹൈജീനിക്കായിട്ടാണ് ബേഡ്സിനൊക്കെ ഫുഡ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ നമ്മളൊക്കെ തിന്നുന്ന സാധനം കേട്ടോ, ചോളം. ചോളവും നമ്മുടെ തത്തകളൊക്കെ തിന്നുമെന്നാണ് പറയുന്നത്. ചോളവും കൂടെ ഒന്ന് ഇളക്കി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി യമൂടെ കൂട്ടിലോട്ട് പോകാം. യമൂക്കാണ് ചോളം ഇഷ്ടം എന്ന് തോന്നുന്നു കേട്ടോ. യമൂടെ കൂട്ടിലോട്ടാണ് ചോളം കൊണ്ടുവന്നത്. അതുപോലെ തന്നെ തത്തയും ചോളം തിന്നും. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ യമൂടെ കൂട്ടിലോട്ട് പോവാണ്. യമുവിനെ തുറക്കാൻ വേണ്ടി പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് യമു ആണെങ്കിൽ ജീവനം കൊണ്ട് ഓടുന്ന ഒരു വീഡിയോ. കാരണം നമ്മളെ കണ്ടിട്ടാണോ എന്താണോ നമുക്കറിയത്തില്ല, യമു ഒറ്റ ഓട്ടം പറന്നുകൂടാ. ഓട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഡ്രിഫ്റ്റൊക്കെ ചെയ്ത് ഭയങ്കര ഓട്ടമാണത്. അപ്പോൾ ആ ഓട്ടമൊക്കെ കാണാൻ പറ്റുമോ നമുക്ക് നോക്കാം. എന്തായാലും അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അത് നമ്മളെ കാണുമ്പോൾ ഓടുന്നതല്ല. അത് രാവിലെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി അത് രാവിലെ തുറന്നു വിട്ട ഉടനെ നമ്മുടെ കോഴിയൊക്കെ ഇങ്ങനെ പപ്പൊക്കെ വലിച്ച് ഒന്ന് ചാടി തുള്ളുന്നതൊക്കെ പോലെ ഇതും എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഓടുന്നതെന്നാണ് മാമ പറഞ്ഞത് കേട്ടോ. ആദ്യം നമ്മൾ പേടിച്ചു, നമ്മളെ കൊത്താൻ പറ്റുന്നതൊക്കെ ഓർത്തു. ഇപ്പോഴും തമീമിന് പേടിയാണ് കേട്ടോ. തമീമിൻ്റെ പുറകെ പോവാണ്. തമീമിൻ്റെ പുറകെ പോകുന്ന മെയിൻ റീസൺ കുറച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഇപ്പം എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത് എക്സസൈസ് ചെയ്യാൻ വേണ്ടി കൂടുകയാണ്. രാവിലെ ഒന്ന് എഴുന്നേറ്റ ഉടനെ ഒന്ന് എക്സസൈസ് ചെയ്യണം. സംഭവം ഇത് ഓടുന്ന കണ്ടാൽ ചെറിയ പേടിയാണെങ്കിലും കണ്ടു നിൽക്കാൻ കുറച്ച് തമാശ കേട്ടോ. അതൊരു എന്തോ ഒരു ജീവനും കൈപ്പിടിച്ച് ഓടുന്ന ഒരു ഫീലിങ്സാണ് അത് ഓടുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത് ഭയങ്കര രസമായിരുന്നു കണ്ടിരിക്കാൻ. കാരണം എനിക്ക് നല്ല ചിരി വന്നു. എനിക്ക് പണ്ട് നമ്മുടെ പഴയ വീഡിയോ കാണാൻ നമ്മൾ ചിരിക്കുന്നത്. തമിഴിൻ്റെ ബട്ടൺസ് കൊത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ടോ, അതിൻ്റെ ബട്ടൺസ് കണ്ടിട്ട് എന്തോ തിന്നാനുള്ള സാധനമായിരുന്നു അത് കൊത്തുന്നത്. അല്ലാതെ അതിൽ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല. അങ്ങനെ പാവം പാവമാണ്. പിറകെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്യില്ല എന്നുള്ളൊരു ഇതാണ്. ഇപ്പോൾ നമ്മളുള്ളത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കിളിക്കൂട്ടിലാണ്. കിളിക്കൂട്ടിൽ ഒരു ഐറ്റം കിളി മാത്രമല്ല, നമ്മളെ different of varieties different of varieties എന്നല്ല, പലതരം കുരുവികൾ ഇതിനകത്തുണ്ട്.
തത്തമ്മ, മക്കാവ്, പിന്നെ ലവ് ബേർഡ്സിൻ്റെ എന്തൊക്കെ സംഭവം. സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ പേര് ഞാൻ ചോദിച്ചായിരുന്നു, ഞാൻ പറയാനായിട്ട് മറന്നുപോയി. കണ്ടിട്ട് കണ്ടോ, കണ്ടിട്ട് നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നില്ലേ? അപ്പം കുറച്ച് പേരെ ഇതിനകത്ത് കമ്പനി ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാവരും നല്ല കമ്പനിയാണ്. കമ്പനി ഉദ്ദേശിച്ചാൽ നമ്മൾ തോടത്തൊക്കെ വന്നിരുന്ന് അത്യാവശ്യം നമുക്ക് ഉമ്മയൊക്കെ തരുന്ന രീതിയിലാണ് ബാക്കി എല്ലാ കുരുകളും. ഇവനാണ് ഇവിടുത്തെ മെയിൻ ആൾ കേട്ടോ, മൂത്ത പുത്രനാണ്. അവനെല്ലാം നോക്കാനൊക്കെ മിടുക്കനാണ്. ഞങ്ങളെല്ലാവരും ഈ കൂട്ടി കയറി ഇരിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഒരേ ഒരാളാണ്. കാരണം വന്നപ്പോൾ മുതൽ തലയിലോട്ട് മാന്താൻ നോക്കുക, അതായത് തോളി കയറി ഇരിക്കാൻ നോക്കുക, അങ്ങനെ പലതരം പരിപാടികളാണ് അത് ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ചെറിയ പേടിച്ച് പേടിയോടെയാണ് നിൽക്കുന്നത്. കാരണം ഇവിടെ ആദ്യം കയറുന്ന ആർക്കും പേടിയാകും. കാരണം ഈ കിളിയൊക്കെ ഈ ഇരിക്കുന്നവരുണ്ടോ, ഈ ഇരിക്കുന്നവർ കുറച്ച് വിഷയക്കാരാണ്. ഇവർ കമ്പനി എന്നാണ് പറഞ്ഞത്, പക്ഷെ നമ്മുടെ ഇങ്ങനെ നോക്കുന്നെല്ലാം കേട്ടോ നമ്മൾ കമ്പനി ആക്കുന്നില്ല കേട്ടോ, തലയെല്ലാം കറക്കിയിട്ടാണ് നോക്കുന്നത്. അത് തുറക്കം പോലെ നമ്മൾ സ്കെച്ച് ചെയ്ത് വെച്ചേക്കുവാണ്. അതായത് നമുക്ക് കുറച്ച് നേരം നിൽക്കാം, പേടിച്ച് പിന്മാറേണ്ട ആവശ്യമില്ലല്ലോ. നബീലാണെങ്കിൽ ഇപ്പോൾ പാത്രം നീട്ടുമ്പം പാത്രത്തിൽ വന്ന് തത്ത ഇരിക്കുന്ന കാണിച്ചു തരാമെന്നും പറഞ്ഞ് പാത്രം നീട്ടി വെച്ചപ്പോഴേ തത്ത വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി വലിയ വിഷയക്കാരൊന്നുമല്ല, നമ്മളെ കമ്പനി അടിക്കാൻ വേണ്ടി വരുന്നതാണ് എന്ന് മനസ്സിലായി. പിന്നെ ഒന്നെന്നുള്ളത് പിന്നെ പയ്യെ പയ്യെ കൂടാൻ തുടങ്ങി. നമ്മൾ ഒന്നുള്ള രണ്ടായി. അങ്ങനെ ഇത് കണ്ടോ, ഈ ഇരിക്കുന്ന തത്തമ്മയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ചെറിയ ക്ഷീണമുണ്ട് കേട്ടോ, മാറിക്കോളൂ എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോഴും നമ്മൾ ഇവർ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുക, ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല നമ്മൾ കൂട്ടി. കൂട്ടിൻ്റെ അകത്തുള്ള മൽബറി മരത്തിൽ നിന്ന് മൽബറി പറിച്ച് നമുക്ക് തരാൻ വേണ്ടി നീട്ടി ഇപ്പോഴും ആ മൽബറി എനിക്കും വേണമെന്ന് പറഞ്ഞു കണ്ടോ, തത്തമ്മ വന്ന് കയ്യിരിക്കുന്നുണ്ടോ. അപ്പം അപ്പോൾ അപ്പോൾ കൺഫേം ഒരു കമ്പനി അടിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പം പാത്രത്തിൽ വന്ന് എല്ലാവരും ഇരിപ്പുണ്ട്. ഈ സീനിയർ കാണാൻ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിരുന്നു. അങ്ങനെ രണ്ടെന്നുള്ളത് കുറേ ആയി. ഇപ്പോൾ അത് തത്തമ്മ എല്ലാ ഈ ഈ ഇരിക്കുന്നതിനെ കാണാൻ എന്തോ പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരാണ് ഇവിടുത്തെ മെയിൻ കമ്പനി ആൾക്കാർ, അതായത് മനുഷ്യന്മാർ. നമ്മൾ കയറി വന്നാലും നമ്മളോട് കുഴപ്പമില്ലാതെ നിൽക്കുന്ന ഇവരാട്ടോ. തമീമ് ഫോട്ടോ സെൽഫി എടുക്കാൻ വേണ്ടി തത്തമ്മേനെ മേടിച്ച് വെച്ചേക്കുന്നതാണ്. അവൻ ചെറിയ സത്യം പറഞ്ഞാൽ ചെറിയ പേടിയൊക്കെ ഉണ്ട്.
വേണോ? പിടിക്കണ
ആദ്യമായിട്ട് കിളിയൊക്കെ ഇങ്ങനെ മേത്തോട്ട് കയറുമ്പം ചെറിയ അറപ്പൊക്കെ ആകും കേട്ടോ. വെച്ച് ശീലമായാലും അറപ്പൊക്കെ മാറുള്ളൂ. നമ്മളിങ്ങനെ പയ്യെ പൊക്കോണ്ടിരുന്നപ്പം സംഭവിച്ചാണത്. കിളി പിറകെ വന്ന് കയറി അത് ഉമ്മയൊക്കെ തരും, അപ്പോൾ കൊത്തുവാന്നൊക്കെ ഓർക്കും. പക്ഷേ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, കയറി ഇരുന്നാടെ ഇരുന്നോളും. ഇപ്പോൾ തമീമിൻ്റെ മേത്ത് ആദ്യമായിട്ട് കയറിയപ്പോഴാണ് പേടിച്ചു പോയത്. ഇവിടെയാണ് തീറ്റയൊക്കെ കൊട്ടിയിട്ട് വെക്കുന്നത്, വേണ്ടവരൊന്ന് തിന്ന്.
ഇന്ന് കൊടുക്കും അതിന്.
ഇവിടെ സെറ്റപ്പ് എങ്ങനെയാന്ന് പറഞ്ഞാല് ആദ്യം നമ്മൾ ഇതിനകത്ത് കയറിയിരിക്കണം. ഇതിനകത്ത് കയറി നിന്ന് അവൻ താക്കോൽ എടുത്തോണ്ട് പോടാ. എടാ തുറക്കട്ടെ, അവൻ താക്കോൽ എടുത്തോണ്ട് പോയി.
ഏതാ നമ്മുടെ പ്രത്യേകത കാൽപ്പാട്.
ഇത് നമ്മൾ ഇതുപോലെ ഒരു പെട്ടിക്കുള്ളിൽ നിന്നിട്ട് ഇവിടെ നമുക്ക് വെളിയിൽ നിന്ന് ഒരാളെ തുറന്നു തരും. അപ്പൊ തുറന്നു തരുമ്പോഴേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലാതെ ഇറങ്ങിയ കിരുവി നമ്മളിവിടെ ഇറങ്ങിപ്പോകും. കിരുവിയോ കിളി നമ്മളിവിടെ ഇറങ്ങിപ്പോകും. തെറ്റിപ്പോയി പെട്ടെന്ന്. ഇതാണ് നമ്മുടെ മാനേജർ. അപ്പൊ ഇവിടെ നമുക്ക് കിളി സ്ട്രോബെറി ഇടണം. നോക്കട്ടെ, ഞാൻ കഴിച്ചു നോക്കാം.
സ്ട്രോബെറി അല്ല മൾബറി പറയാറിയാ.
ആ സോറി,
ഇത് കൂട് തത്തമ്മേനെയൊക്കെ ഞാൻ ഇവിടെ അല്ലാതെ വേറെ എവിടെയും കണ്ടില്ല കേട്ടോ. നല്ല കൂടെയൊക്കെ ഇങ്ങനെ വിരിച്ച് വെച്ചേക്കുന്നതാണോ അതോ അതിൻ്റെ കൂടെ എങ്ങനെയാണോ എന്ന് നമുക്കറിയത്തില്ല. നമുക്ക് പറഞ്ഞു തരാൻ കൂടെ ആരും ഇല്ലായിരുന്നു. ഇതിൻ്റെ പേര് എന്തായിരുന്നു? ഗ്രേ ഗ്രേ പാരറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. ഇതിൻ്റെ വില വിവരങ്ങളൊക്കെ ഇവിടെ വന്നാലേ അറിയത്തുള്ളൂ കേട്ടോ. നമ്മൾ വില വിവരങ്ങളൊന്നും ചോദിച്ചിട്ടില്ല.
നമ്മൾ നമ്മള് റബീന്റെ തൂവൽ കളക്ഷനാണ് കാണാൻ പോകുന്നത്. അവിടെ കാണില്ലേ?
മണ്ടക്കൊണ്ട് എടുത്ത് ഞാനെന്താ വീട്ടിലെ പൊട്ടിക്കുന്നു
അപ്പൊ ഇതാണ് നമ്മുടെ ഇവന്റെ കയ്യിലുള്ള തൂവൽ കളക്ഷൻസ്. നമുക്ക് നോക്കാം.
മക്കാവ്
ആ ആ ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് വെച്ചേക്കാണോ?
സെപ്പറേറ്റ് ഞാൻ കൊണ്ട് ഏതാ മോനെ
അത് ശരി, കൊള്ളാം. എന്താ ഒട്ടപ്പക്ഷിയുടെയോ? ഒട്ടപ്പക്ഷിയുടെ തൂവലെല്ലാം കളക്ട് ചെയ്ത് വെക്കുന്ന ആദ്യത്തെ ആളാണ് ഞാൻ കാണുന്നത്. വലിയ വെറൈറ്റി കളറൊന്നുമില്ല, കളറ് കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം ആ ലുക്കൊക്കെ ഉണ്ടല്ലേ. ഇതെന്താടാ ഈ പ്രത്യേകത ഈ ഫംഗസിന്റെ?
കണ്ണില തേടും ഞാനൊരു പൂവിൻ
ടേസ്റ്റ് ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ഫ്രൂട്ടി ഉണ്ട്.
ഞാനിലുണ്ട്. ഇക്കൊക്കെ ഉപ്പെടുത്തുണ്ടോ?
നമ്മളെ രാവിലെ നല്ല നാടൻ മുട്ട ലൈവായിട്ട് കോഴിയുടെ നേരത്തെ മുട്ട കഴിച്ചോണ്ടിരിക്കുക.
ഒരു കോഴി എടുത്തത് ഈ കോഴിയാണ്.
ഏ എന്താ നമ്മളെ കുരുമുളക് ഞാൻ ജസ്റ്റ് ഡിപ്പ് ചെയ്തിട്ട് കേട്ടോ.
ഉപ്പാ
വേണേ പോയി എടുത്തോടാ.
എന്തുവാ ഇപ്പൊ അങ്ങോട്ട് നിൽക്കാതെ
ഈ ഒരു മുട്ട കഴിക്കാനാണ് നിനക്ക് ഉപ്പ്.
നമ്മളിപ്പോൾ കാണിക്കുന്ന സ്ഥലം ആർക്കെങ്കിലും പരിചയം ഉണ്ടോ? നമ്മൾ മുമ്പ് ഒരു റീൽ ഇട്ടിട്ടുണ്ട്, ഒരു ഷോർട്സ് ഇട്ടായിരുന്നു ഈ സ്ഥലം മുമ്പ് എങ്ങനെ കിടന്നിരുന്നെന്ന് കേട്ടോ.
ഇവിടെ എങ്ങനെയാ പട്ടികളൊക്കെ വരുമോ? എങ്ങനെ പട്ടികളൊക്കെ പട്ടി ശല്യമൊക്കെ ഉണ്ടോ? എന്താ
പട്ടിശല്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ കോഴികളുടെയൊക്കെ പ്രത്യേകത വെച്ചാൽ ഇവരൊരു ടീം പോലെയാ.
മോനെ
ആണല്ലേ?
അവര് വട്ടത്തിൽ കൊത്തി പട്ടി ഓടിക്കും.
ഇന്നലെ മോൻ കിടന്ന് ഉറങ്ങുമല്ലായിരുന്ന ആ ടൈമിൽ ഈ വീട്ടിലോട്ട് തന്നെ പട്ടി കയറി വന്ന മോൻ കണ്ട കണ്ടില്ല കണ്ടിട്ടില്ല.
ആ കണ്ടില്ല.
അത് കാണണം.
ആ
കാരണം എല്ലാം ചുറ്റും നാല് ഭാഗത്തും കണ്ണുണ്ടാവണം. ഇവിടെ ഇവിടെ പട്ടിയുണ്ട്, പാമ്പുണ്ട്, പഴുതാര വരെ ഉണ്ട്.
അത് ശരി, അത് ശരി. എല്ലാരെയും ഒന്ന് മലപ്പട്ടിയെ.
വനപ്പട്ടി വരെ
പഴുതാരനെ പിടിക്കാനാണ് ഈ കരിങ്കോഴികൾ മെയിൻ ആയിട്ട് ശ്രമിക്കുക.
അപ്പൊ ഈ മറ്റേ നാടൻ പട്ടികളെ പിടിക്കാൻ ഏത് കോഴി യമ ഉണ്ടല്ലേ?
എമു ഉണ്ട്, എമു ആണ് നാടൻ പട്ടികളെ പറപ്പിക്കുന്ന ആൾക്കാർ.
കൊത്തി ഓടിച്ചോളൂ.
കൊത്തി ഓടിക്കും.
ആര് പറഞ്ഞു?
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം നേരത്തെ ഇങ്ങനെയായിരുന്നു. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നേരത്തെ ഇവിടെ നിറച്ചും ആടും യമുവുമായിരുന്നു കേട്ടോ, വേറെ ഒന്നും ഇല്ലായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഇവർ മാറ്റി ഇവിടെ മൊത്തവും നമ്മുടെ കോഴികളാക്കിയിട്ടുണ്ട്. ആടിനെല്ലാം കൊടുത്ത് തീർത്തെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ വീഡിയോ ഒക്കെ അറിയാം, ഈ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അടുത്ത നമ്മൾ വേറൊരു കൂട്ടിലോട്ട് കയറുക കേട്ടോ. ഇവിടെയാണ്, ഇതാണ് മക്കാവ്. മക്കാവ് വിളിച്ചാടാൻ അടുത്തോട് വന്നു കേട്ടോ. ആ വിളിച്ച അടുത്തോട് വന്ന സംഭവം നമുക്ക് വീഡിയോ കിട്ടിയില്ല. ഇവിടെയും ഒരുപാട് മക്കാവും തത്തയാണ് മൊത്തം ഈ കൂട്ടിലോട്ട്. അതെ, ഇതാണ് നമ്മുടെ കൂട്. ഇതേ ഒരു കിളി വിളിച്ചപ്പോഴേ വന്ന് കയ്യിൽ വന്നിരിപ്പുണ്ട്. അതിനെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി നമ്മുടെ പിള്ളേർ വിളിച്ചാണ്. ഇത് ഗ്രേ പാരറ്റാണ്. നേരത്തെ പോലെ കൂടെ ഇങ്ങനെ നിവർത്തി ഇരിപ്പില്ല, ഇത് സാധാ പോലെ നിൽക്കുന്നുള്ളൂ. നമ്മുടെ വാലിൻ്റെ അറ്റത്തൊരു ചുവന്ന പുള്ളിയുണ്ട് കേട്ടോ. ബാക്കി മൊത്തം ഗ്രേയാ. നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ കയ്യിലൊന്നും വന്നിരിക്കുന്നില്ല, അവരെ പരിചയമുള്ളതുകൊണ്ട് അവരുടെ കൈ മാത്രം ഇരിക്കുന്നുള്ളൂ. പരിചയമുള്ളവരുടെ കൈ മാത്രം ഇരിക്കുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ.
ബബിൾക്കോയിട്ട് വരുന്നുണ്ട്. എല്ലാം താഴത്തോട്ട് കളഞ്ഞ് നമുക്ക്
പട്ടിയുള്ള മണ്ട പട്ടി ഉണ്ടോ?
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പച്ചയാണ് അടിപൊളി ഗ്രീൻ ആപ്പിൾ.
ഈ കൈ തരണേ, അതാ ഓളം. ഓക്കെ, നമുക്ക് മച്ചാൻ കൊണ്ടു തന്നതാണ്. പൊട്ടിച്ച് നോക്കാം ഒന്ന്.
ഇങ്ങനെ
എങ്ങനെ പൊട്ടിക്കണ്ടേ? ആ അങ്ങനെ പൊട്ടിച്ചിട്ട്
അകത്തൊരു പെട്ടിയുണ്ട്.
അകത്ത് വേറെ പെട്ടിയുണ്ടോ? മുട്ടായി ഒന്ന് കാണിച്ചേ, മുട്ടായിയുടെ പവർ. ഓ, ഇതിനു വേണ്ടിയാണ് ഈ സംഭവം ഇത്രയും ഹൈപ്പ് കൊടുത്തത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് കാണിച്ചോ.
ഇത് തണ്ണിമത്തൻ ഫ്ലേവറാ.
നല്ല ഫ്ലേവറാണ്. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണല്ലേ?
വീട്ടിൽ വേറെ ഫ്ലേവറുണ്ട്.
അഞ്ചാറ് ഫ്ലേവർ എടുത്തോണ്ട് വാ നീ. അടുത്ത ഗിഫ്റ്റ് ബോക്സുമായിട്ട് വരുന്നുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അല്ല മച്ചാനെ, കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലേ?
ആരാ ലൈക്ക് അടിച്ചു കൊടുത്തത്?
അയ്യോ, ഞാൻ തെറ്റിപ്പോയേ.
നീ ഇങ്ങോട്ട് വാ, പൊട്ടിക്കുന്ന കാണത്തില്ല.
നിനക്കുള്ള പണിയാണ്. പ്രാങ്ക് ചെയ്യാൻ നമ്മളൊരാളെ പ്രാങ്ക് ചെയ്യാൻ.
നമ്മുടെ കൊച്ചിറക്കം മുട്ടായി എടുത്തിട്ട് ആ മുട്ടായി തിരിച്ചതുപോലെ തന്നെ പിടിപ്പിച്ചെടുത്തിന് പ്രാങ്ക് വേണ്ടി പോയതാണ്. പക്ഷെ അവനെ കെട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ നേരം പരിശ്രമിച്ചിട്ട് ആ കെട്ടുന്ന എങ്ങനെ അവന് കിട്ടിയില്ല. അവസാനം പ്രാങ്ക് വേണ്ടാന്ന് വെച്ചാൽ ആ പ്രാങ്ക് നിർത്തുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത് കേട്ടോ. അത് വേണ്ടാന്ന് വെച്ചു നമ്മൾ.
എന്ത് ശല്യമാണ്, കെട്ടാൻ പോടും മച്ചൻ. ആരും ഇവിടെ ലൈക്ക് ഒന്നും കൊടുക്കല്ലേ, ഇത് കള്ള വീഡിയോ ആണ്.
ചെയ്യാൻ പോയ പ്രാങ്ക് നടക്കാത്തതുകൊണ്ട് അവൻ എന്തൊക്കെ വിഷമം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആരും മൈൻഡ് ചെയ്യണ്ട. എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.
നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്.
ആണ് ഉണ്ട്.
നമ്മൾ രാവിലെ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? നമ്മൾ രാവിലെ എന്താ?
ചൂണ്ടാ ചൂണ്ടിടാ ചുണ്ട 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 ചുണ്ട.
ആ അപ്പം കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് രാവിലെ കാണാം.
രാവിലെ കാണണ്ട, രാത്രി കാണാം.
ആ ഗുഡ് ബൈ എന്ന് പറഞ്ഞ ക്യാമറ മൂടി.
ഇതുപോലെ കാണാൻ കൂടാ.
അപ്പോൾ ഇതാണ് നമ്മുടെ ചൂണ്ട. അത് അത്യാവശ്യം ഹൈ ക്വാളിറ്റി ചൂണ്ടയാണ്. പിന്നെ മുറയിൽ ലോക്കൽ ചൂണ്ടയൊക്കെ ഉണ്ട്. ഇവന്മാർ ഭയങ്കര മീനിടുന്ന ആൾക്കാരാണെന്ന് പറയുന്നത്. നമുക്ക് മീനിടാൻ പോകുമ്പം നമുക്ക് അവസ്ഥയെല്ലാം കാണാം. നമ്മുടെ കുഞ്ഞാച്ചിയുണ്ട് കൂടെ. ഇവനാണ് മെയിൻ മീനിടുന്ന കാര്യമുണ്ടോ. അവനെ ചൂണ്ടയൊക്കെ പിടിച്ച സ്റ്റൈൽ കണ്ടാലും നമുക്കറിയാം മീനിടുമെന്ന്. ഭയങ്കര വെയിലത്താണ് ഇപ്പം മീൻ ഏകദേശം ഉണ്ടല്ലോ. തീറ്റയൊക്കെ തിന്ന് വയറൊക്കെ നിറഞ്ഞിരിക്കുമായിരിക്കും കേട്ടോ. ഇതേ വരുന്ന മണ്ടന്മാര്. ഇങ്ങോട്ട് നോക്കടാ കുഞ്ഞുമോനെ.
ഓണക്കടയിലോട്ട്.
ചമ്മാനെ, നമുക്ക് തോന്നുന്നത് മീനൊക്കെ തീറ്റ ഇന്ന് വയറിറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് മീനൊന്നും കിട്ടുന്നില്ല.
തടി തെങ്ങിന് തടിണ്ടാക്കിയിട്ടുണ്ട്.
ഇവന്മാര് നമ്മളെ പറ്റിച്ചോണ്ട് വന്നതാണ് മീനിപ്പൊ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ.
ഞങ്ങള് അറിഞ്ഞ ഇവിടെ വെള്ളമില്ലെന്ന്.
മോളെ വരിക.
അല്ല വെള്ളം ആ അത് തന്നെ.
ആ വലിയ ചൂണ്ടയിട്ടിട്ട് വരാന്നൊക്കെ പറഞ്ഞ ഇവിടെ ചുമ്മാ ഇരിക്കുകയാണ്.
കുളത്തിൽ നീയല്ലേ കണ്ടേ?
മീൻ പിടിക്കാൻ പോയിട്ട് മീൻ കിട്ടാത്തൊക്കെ നല്ല വിഷമം ഉണ്ടെങ്കിലും നമ്മളൊരു കാര്യം ചെയ്തു കേട്ടോ.
വാ.
മീൻ പൊരിക്കുന്നതിന് പകരം നമ്മൾ വേറെ ഒരു സാധനം നമ്മൾ സെറ്റാക്കി തിന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ എന്താ തിന്നതെന്ന് നമ്മൾ ഉടനെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുവരെ ഗുഡ് ബൈ, ഓക്കെ ബൈ.